ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു വാർത്തയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് നമുക്കറിയാം ഈ ബിഗ് ബോസിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം ന്യൂസുകളും അതായത് ഓരോ അപ്ഡേറ്റ്സും ഇടുന്ന രണ്ട് രണ്ട് മൂന്ന് ചാനലുകളുണ്ട്. അതിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന കുറച്ച് വാർത്തകളാണ്. അതായത് വേറൊന്നുമല്ല, വോട്ടിങ്ങിൽ ഇപ്പോൾ അർജുനാണ് മുന്നിൽ എന്നൊരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും വളരെ സത്യസന്ധമായ ഒരു വാർത്തയായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. പക്ഷെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ജിന്റോയാണ് ഏറ്റവും മുന്നിലെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അത് എനിക്ക് കിട്ടിയ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് അർജുനാണ് മുന്നിൽ എത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. കാരണം ഈ നൂറ് ദിവസം അർജുൻ അവിടെ എന്താണ് ചെയ്തത്? നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ പറയുന്ന അർജുൻ അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തൊട്ടിക്കോല് പോലെ പൊക്കവും വെച്ച് മരവാഴ എന്ന് പറഞ്ഞാൽ കറക്റ്റ് മരവാഴ, ശ്രീതുവിന്റെ വാലെ തൂങ്ങി നടക്കുന്നതല്ലാതെ അവിടെ എന്താ പറയാ വ്യക്തമായ ഒരു നിലപാടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ എത്രയോ ഭേദമായിരുന്നു അപ്സരയൊക്കെ. എനിക്ക് തോന്നുന്നു അർജുനെക്കാട്ടിയൊക്കെ എന്തുകൊണ്ടും ഭേദമായിരുന്നു അപ്സരയൊക്കെ. അപ്പൊ ഈ അർജുനെ പോലുള്ളവരെയൊക്കെ അവിടെ പിടിച്ചു നിർത്തിയത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്കിപ്പോ തോന്നുകയാണ്. കാരണം ഈ ഒരു നൂറ് ദിവസവും അവരവിടെ നല്ല രീതിയിലുള്ള ഒരു കണ്ടന്റ് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഗെയിമോ ടാസ്കോ നന്നായിട്ടൊന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല ഈ പറയുന്ന അർജുൻ. ഈ ശ്രീതുവിന്റെ പുറകെ ഇങ്ങനെ വാലാട്ടി നടക്കുന്നു എന്നതല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നും അർജുൻ അവിടെ ചെയ്തതായിട്ട് നമ്മൾ പ്രേക്ഷകരാരും കണ്ടിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതില് നോറയുടെ വേഷം കെട്ടി അർജുൻ ഒരു പെർഫോമൻസ് ചെയ്തിരുന്നു. അതിലെ കുറച്ച് അർജുൻ കുറച്ച് എന്താ പറയാ നന്നായിട്ടൊക്കെ ചെയ്തു. ആ ഒരു സംഭവം ഭയങ്കര ഹിറ്റായിരുന്നു, ഒരുപാട് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇനി അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പൊ അർജുൻ ഇങ്ങനെ ഒരു മുന്നേറ്റം എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും നമ്മുടെ സിജോ എവിക്റ്റായി പോയിരുന്നു. ആ എവിക്റ്റായി പോകുന്ന സമയത്ത് അർജുൻ പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ഒരു രംഗം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ട്രാപ്പായിരുന്നു. വേറൊന്നുമല്ല, സിജോ പുറത്ത് പോവുകയാണ്. അപ്പോ സിജോടുത്ത് അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡ്രാമ കാണിച്ചു കഴിഞ്ഞാൽ സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാര് ആ വോട്ട് അർജുന് കിട്ടും എന്നുള്ള ഒരു എന്താ പറയാ ഒരു ഡ്രാമയായിരുന്നു അത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ അർജുൻ ചെയ്തൊരു ഒരു നാടകമായിരുന്നു ആ ഒരു കരച്ചിൽ നാടകം. എന്തായാലും അതിന് ഫലം കണ്ടു. എനിക്ക് തോന്നുന്നു സിജോയെയും കൂടി സപ്പോ സിജോയ്ക്ക് വോട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പറ്റം ആൾക്കാർ ഇപ്പോൾ അർജുനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും നൂറ് ദിവസം നല്ല രീതിയിൽ അതിജീവിച്ച് നിന്നൊരു മനുഷ്യൻ എന്ന് പറയുന്നത് ജിന്റോയാണ്. ഈ പറയുന്ന അർജുൻ ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീതു ആണെങ്കിലും ഇവരൊക്കെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്താണ് അവിടെ നിന്നത്. അല്ലാതെ അവരൊന്നും നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചിട്ട് സത്യസന്ധമായിട്ട് അവർ അവിടെ നിന്നിട്ടില്ല. ഈ ശ്രീതു ആണെങ്കിലും അർജുൻ ആണെങ്കിലും ഒരു കോംബോയുടെ ബേസിലാണ് അവരവിടെ നിന്നിട്ടുള്ളത്. അപ്പോ ഇപ്പൊ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ന്യൂസുകൾ അറിയാൻ കഴിയുകയാണ്. അതായത് അർജുന്റെ അർജുനും ജാൻമണിയും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട് എന്നുള്ളൊരു ബേസ് ചെയ്തിട്ട് കുറേയധികം ന്യൂസുകൾ ഇപ്പൊ വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ജാൻമണി തന്നെ ഒരു ഇന്റർവ്യൂവിൽ, അതായത് രഞ്ജിനി ഹരിദാസിന്റെ ഒരു ഇന്റർവ്യൂവിൽ ജാൻമണി തന്നെ പറയുകയാണ്, ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ അർജുനും നമ്മുടെ ജാൻമണിയും തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു, അവർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, അപ്പൊ അവർ തമ്മിൽ എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോ എനിക്ക് ഈ അർജുനെ, അർജുൻ ഒരു മോഡലിംഗ് ആണല്ലോ, അപ്പോ അർജുനെ ആ ഒരു രംഗത്തേക്ക് കൂടുതൽ എത്തിച്ചത് ജാൻമണിയാണ് എന്നുള്ള രീതിയിലുള്ള കുറേയധികം വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോ സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ വന്നിട്ട് അർജുൻ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഈ ജാൻമണി ആണെങ്കിൽ പോലും അവർക്ക് തമ്മിൽ നേരത്തെ അറിയാം എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ടോക്ക് അവിടെ നടന്നിട്ടില്ല. ഏഹ് ഇപ്പൊ നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വാർത്ത കേൾക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവര് തമ്മിൽ ഇതിനു മുന്നേ ബന്ധം ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ അറിയുന്നത്. അർജുനാണെങ്കിലും ജാൻമണി ആണെങ്കിലും ആ ഒരു ഭാവം അവരവിടെ കാണിച്ചിട്ടില്ല. അപ്പൊ അവര് ഭയങ്കര റിലേഷൻ ആയിരുന്നു പുറത്ത് വെച്ച്. ഒരു വർഷം മുന്നേ അവര് ഭയങ്കരമായിട്ടും റിലേഷനിലുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ജാൻമണി തന്നെ ജാൻമണിയുടെ ഒരു ഇന്റർവ്യൂവില് രഞ്ജിനി ഹരിദാസിനോട് പറയുന്നുണ്ട്, അർജുൻ എനിക്ക് അയച്ച മെസ്സേജുകളെല്ലാം ഇപ്പോഴും എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ ജാൻമണി തന്നെ തുറന്ന് പറയുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അർജുൻ എന്ന് പറയുന്ന വ്യക്തി പക്ക ഫേക്ക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ ഈ കോംബോ നാടകം കളിച്ച ആ ശ്രീതുവിനെയും പറ്റിച്ചു എന്ന് തോന്നുന്നു. അതായത് പുറത്ത് അറിയാം, പുറത്ത് ഭയങ്കരമായിട്ട് ക്യൂട്ട്നെസ്സും സംഭവങ്ങളൊക്കെ കാണിച്ചാൽ ഒരുവിധം അവിടെ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊരു ബോധമുള്ളത് കൊണ്ടാണ് അവിടെ ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറി ശ്രീതുവായിട്ടുള്ള ഒരു കോംബോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അവിടെ പിടിച്ചു നിന്നത്. അപ്പൊ എന്തായാലും ദയവ് ചെയ്ത് അർജുനെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം അങ്ങനെ ഒരാളല്ല ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ ആവ ആവേണ്ടത്. ശരിക്കും ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഗെയിം കളിച്ച, സത്യസന്ധമായിട്ട് നിന്ന് ഗെയിം കളിച്ച ജിന്റോ തന്നെ ആവണം അതിന്റെ വിന്നർ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനെന്നല്ല, ഒരു കൂട്ടം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഈ അർജുനൊന്നും അവിടെ ഒരു നല്ല കണ്ടന്റോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. കറക്റ്റ് അർജുന്റെ ആ ഒരു രൂപം പോലെ തന്നെ കറക്റ്റ് മരവാഴ, ആ ശ്രീതുവിന്റെ വാലാട്ടി കിളീനെ പോലെ ഇങ്ങനെ പുറകെ നടക്കുന്നു എന്നതല്ലാതെ എന്ത് പ്രയോജനമാണ് ഈ അർജുന് അവിടെ ഉണ്ടായിട്ടുള്ളത്? കുറെ അധികം ആളുകൾ ഈ ക്യൂട്ട്നെസ്സിൽ, അതായത് ഭയങ്കര ലുക്കല്ലേ അർജുൻ, മുടിയൊക്കെ വളർത്തിയിട്ട് ഭയങ്കര ലുക്കും കാര്യങ്ങളും അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അതൊന്നും കണ്ടിട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും ഒന്നാം ദിവസം മുതൽ ഈ നൂറ് ദിവസം എത്തി നിൽക്കുമ്പോൾ അവിടെ ശരിക്കും അതിജീവിച്ച് വന്നവർ വേണം ഈ ഒരു സീസൺ സിക്സിന്റെ കപ്പ് കിട്ടാൻ അർഹരായിട്ടുള്ളവര്. അതിനുള്ള ഒരു യോഗ്യതയും അർജുനില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് അർജുനാണ് ഇപ്പൊ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒന്നും ചെയ്യാതെ വെറുതെ അവിടെ കിടന്ന് കുറെ പേക്കൂത്തുകൾ കാണിച്ച ഒരാൾക്ക് കപ്പെടുത്ത് കൊടുക്കുന്നതിൽ എന്ത് ഒരു ന്യായമാണുള്ളത്?
എനിക്ക് തോന്നുന്നു ഓൾറെഡി ഈ ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവരും ഏഷ്യാനെറ്റുകാരും ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാൻ അവർക്ക് അത്ര താല്പര്യമില്ല. കാരണം ജിന്റോയെ എന്താ പറയാ, അവരുടെ ഭാഷയിൽ അവർ പറയുന്നത് ജിന്റോ കറുത്തതാണ്, ജിന്റോയ്ക്ക് കപ്പ് കൊടുത്താൽ അവരുടെ ഒരു ബിഗ് ബോസിന്റെ ഒരു ചരിത്രം തന്നെ മാറിപ്പോകുന്നാണ് പറയുന്നത്. അത് അവർക്കൊരു നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ പല രീതിയിലും ജിന്റോയെ തോൽപ്പിക്കാൻ, ജിന്റോയ്ക്ക് കപ്പ് കിട്ടാതിരിക്കാനായിട്ടുള്ള എല്ലാ കള്ളക്കളികളും ഈ ബിഗ് ബോസിൻ ബിഗ് ബോസിന്റെ തന്നെ അണിയറയിലുള്ളവർ ചെയ്യും. അപ്പോ ഇത് പ്രേക്ഷക വിധിയിൽ നിന്നാണ് ഇതിന്റെ മത്സരാർത്ഥിയെ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ദയവ് ചെയ്ത് അർജുന് വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ചിന്തിച്ച് വോട്ട് ചെയ്യുക. കാരണം എന്താണ് അർജുൻ അവിടെ ചെയ്തിരിക്കുന്നത്? സത്യസന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടോ? ഈ ശ്രീതുവായിട്ടുള്ള ഒരു കോംബോ ക്രിയേറ്റ് ചെയ്ത് ഒരു കോംബോ നാടകം കളിച്ചതല്ലാതെ എന്തെങ്കിലും നല്ലൊരു കാര്യം അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജ് പുറത്തേക്ക് കൊടുക്കാൻ അർജുന് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം അർജുന്റെ വീട്ടുകാരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇത്രയും നാളില്ലാതിരുന്ന ഒരു ഇന്റർവ്യൂ ഇപ്പൊ ഈ ഫൈനൽ വീക്ക് തുടങ്ങിയപ്പോ ഈ അച്ഛന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ ഒരു ചാനലിലുണ്ടായിരുന്നു. അതിൽ വന്നിരുന്നിട്ട് ഇവര് ഭയങ്കര വിളമ്പാണ്. അതായത് അർജുന്റെ അമ്മ പറയുകയാണ്, എൻ്റെ മോന് ഫൈനലിൽ കപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ ഒരുപാട് പാവപ്പെട്ടവരെ ഞങ്ങൾ സഹായിക്കും, ഒരുപാട് കുട്ടികളെ ഞങ്ങൾ സഹായിക്കും, ചാരിറ്റി ചെയ്യും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ അവർ നടത്തുന്നുണ്ട്. ദയവ് ചെയ്ത് അതിലൊന്നും നമ്മൾ പ്രേക്ഷകർ വീഴാതിരിക്കുക. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ദയവ് ചെയ്തൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ഇവര് ഇപ്പോ നമുക്കറിയാം ഈ വോട്ട് കിട്ടാൻ വേണ്ടി, അതായത് ഇലക്ഷനിലൊക്കെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ വോട്ട് കിട്ടാൻ വേണ്ടി പറയും ഞാൻ ജയിച്ചു കഴിയുമ്പോൾ ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും എന്നൊക്കെ ഭയങ്കരമായിട്ട് വീമ്പിളക്കും. പക്ഷെ ജയിച്ചു കഴിയുമ്പോൾ അവരെന്തെങ്കിലും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മുടെ നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ അർജുന്റെ അമ്മ വന്ന അമ്മയോ അച്ഛൻ്റെയോ ഒരു ഇന്റർവ്യൂവിൽ അമ്മ പറഞ്ഞതാണ്, എൻ്റെ മോന് കപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ഞങ്ങൾ കുറെ ആൾക്കാരെ സഹായിക്കും, കുറെ കുട്ടികൾക്ക് പഠനത്തിനുള്ള സഹായങ്ങൾ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ജയിക്കുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ പറയുന്നവരെ ദയവേത് വിശ്വസിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ ദയവേത് എല്ലാവരും ആലോചിച്ച് മാത്രം വോട്ട് ചെയ്യുക. കാരണം ഒരു അർഹതയില്ലാത്ത ഒരാൾക്ക് ഈ കപ്പും അതുപോലെ ഈ അമ്പത് ലക്ഷം രൂപയും കിട്ടാനുള്ള യോഗ്യത ഒരു അർഹതയില്ലാത്ത ആൾക്ക് കിട്ടരുത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വോട്ട് ചെയ്യുക. ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക. ഈ അർജുനെ സപ്പോർട്ട് ചെയ്യുന്നവർ ശരിക്കും ചിന്തിച്ച് ചെയ്യുക. കാരണം പക്ക ഫേക്ക് എന്ന് വെച്ചാൽ പക്ക ഫേക്കാണ് ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അപ്പോൾ ഈ ജാൻമണിയായിട്ടുള്ള ഈ ഒരു റിലേഷൻ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം, ഈ പുറത്ത് അവർ തമ്മിൽ ഭയങ്കര റിലേഷൻ ആയിരുന്നു. ജാൻമണിയാണ് അർജുനെ ഓരോ എന്താ പറയുക ഈ മോഡലിങ്ങിന്റെ ഒക്കെ കൂടുതൽ അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് കൂടുതൽ ഒക്കെ പ്രശസ്തിയിലാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ദയവ് ചെയ്തൊന്ന് ആലോചിക്കുക, ഇവർ തമ്മിൽ പുറത്ത് നല്ല റിലേഷനിലുള്ള ആൾക്കാരായിരുന്നു. എന്നിട്ട് അകത്ത് വന്നിട്ട് ശ്രീതുവായിട്ട് അർജുൻ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ ആരുടെ അടുത്തും ഇവർ പറഞ്ഞിട്ടില്ല ഇവർ തമ്മിൽ പുറത്ത് വെച്ച് ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നെന്നോ അല്ലെ ഇവർക്ക് തമ്മിൽ അറിയാമായിരുന്നെന്നോ ഒന്നും ബിഗ് ബോസ് ഹൗസിലെ ആർക്കും തന്നെ അറിയില്ല. അപ്പൊ അത് തന്നെ ഒരു കള്ളത്തരമാണ്. എന്തോരം കള്ളത്തരങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം നിന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഫൈനൽ വീക്കാണ്. നമുക്കിനി അബദ്ധം, അതായത് നമ്മൾ വോട്ട് ചെയ്ത് പുള്ളിയെ ജയിപ്പിച്ചിട്ട് നമുക്ക് അയ്യോ നമുക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് ചിന്തിച്ചിട്ട് കാര്യമല്ല. അർഹതപ്പെട്ടവർക്ക് മാത്രം അതിന്റെ അംഗീകാരങ്ങൾ കിട്ടട്ടെ. അതായത് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് അർഹതപ്പെട്ടത് ജിന്റോയ്ക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുക, പുള്ളിയെ വിജയിപ്പിക്കുക. കാരണം പുള്ളി ജയിക്കുകയാണെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം പുള്ളി ഒരു സാധാരണക്കാരനായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറ്റിക്കാനോ അങ്ങനെയുള്ള ഒരു മൈൻഡുള്ള ഒരാളായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ടവർക്ക് അതിന്റെ വിജയം കിട്ടട്ടെ. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും നോക്കിയും കണ്ടും ഒക്കെ വോട്ട് ചെയ്യുക. ഈ അർജുൻ എന്ന് പറയുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അർഹതപ്പെട്ടവർക്ക് മാത്രം വോട്ട് ചെയ്യുക. എനിക്ക് എത്രേ പറയാനുള്ളൂ.